ഹായ്, ഞാൻ ആതിര MK, north പറവൂരാണ് എൻ്റെ വീട്. ഞാൻ DRONACHARYA PERUMBAVOORിൽ ഓഫ്ലൈൻ ബാച്ചിലാണ് ആദ്യമായിട്ട് ജോയിൻ ചെയ്തത്. ജനുവരി 2023-ലാണ് ഓഫ്ലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തത്. ഞാനൊരു MSc graduate ആണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്. മാത്സിലായിരുന്നു MSc. അതുകൊണ്ട് തന്നെ എനിക്ക് കൊമേഴ്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നേ പിന്നെയാണ് സബ്ജക്റ്റ് ഓരോന്നും എന്താണ് ഏതാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ എല്ലാം, എന്താ പറയുക, ആദ്യം മുതലേ പഠിച്ചു തുടങ്ങിയത് തന്നെ നമ്മൾ ഇവിടെ വന്നേ പിന്നെയാണ്, ദ്രോണാചാര്യയിൽ വന്നതിന് ശേഷമാണ്. കാരണം ഇവിടെ ഓരോ ടോപ്പിക്കിനാണെങ്കിലും ടീച്ചേഴ്സ് അത്രയും നമുക്ക് എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും അത്രയും ക്ലിയർ ആയിട്ട് അവർ എത്ര വേണമെങ്കിലും പറഞ്ഞു തരാൻ അവർ റെഡിയായിരുന്നു. അത്രയും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കൂടാതെ നമുക്കിവിടെ ഡെയിലി എക്സാംസ് അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഡെയിലി എക്സാംസ് ഉള്ളതുകൊണ്ട് ആദ്യമൊക്കെ സബ്ജക്റ്റിന് മാർക്ക് വളരെ കുറവായിരുന്നു. എനിക്ക് ഒരുവിധം GKയുടെ ബേസ് ഉള്ളത് കൊണ്ട് വീക്കിലി എക്സാം ഇടുമ്പോഴത്തേക്കും അത്യാവശ്യം മാർക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സബ്ജക്റ്റിലാണ് മാർക്ക് കുറവെന്നുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ ചെന്നിട്ട് പിന്നെയും നമ്മൾ റിവൈസ് ചെയ്യാന്നുള്ളത് ഒട്ടും ആപ്ലിക്കബിൾ ആയിട്ട് ഉള്ളൊരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എക്സാംസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് ബസ്സിലിരുന്നൊക്കെയാണ് നമ്മൾ കൂടുതലും റിവൈസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാർക്ക് കൂടി വരാൻ തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടിയും പഠിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു നമുക്ക്. കാരണം കിട്ടും, എന്തായാലും കിട്ടും. കാരണം ആദ്യത്തെ എക്സാം എഴുതിയപ്പോഴത്തേക്കും ഒരു മാർക്കിനാണ് ലിസ്റ്റിൽ നിന്ന് പോയത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമുക്ക് ആ ഒരു ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ പറ്റുമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തു. ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എക്സാംസ് അവർ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് എത്ര ഡൗട്ട് വരെയാണെങ്കിലും എത്ര സമയത്താണെങ്കിലും ഓരോ ഗ്രൂപ്പ് ഉണ്ടാവുമായിരുന്നു വാട്സപ്പിൽ. നമുക്ക് അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണെങ്കിലും നമുക്ക് ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് കിട്ടുമായിരുന്നു. പിന്നെ കൂടുതലും നമ്മൾ OMR exams നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ സ്പീഡ് നമ്മളത് കിട്ടുമ്പോഴാണ് കറക്റ്റ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിലും ഒരുപാട് എക്സാംസ് ഉള്ളത് കൊണ്ട് തന്നെ OMRൻ്റെ ഷീറ്റ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിലായിരുന്നു പിന്നെ എക്സാംസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ ആദ്യം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ മൂന്നാമത്തെ എക്സാമിന് തന്നെ ഞാൻ ലിസ്റ്റിൽ വന്നു. ലിസ്റ്റിൽ വന്നിട്ടും പക്ഷേ ഇവിടെ പഠിക്കാൻ വരുന്നത് നിർത്തിയില്ല. കാരണം ലിസ്റ്റിൽ വന്നു എന്ന് കരുതി നമുക്ക് അപ്പം തന്നെ ജോലി കിട്ടില്ലല്ലോ. പിന്നെയും പഠിക്കാൻ തുടങ്ങി. പിന്നെയും പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്കും അടുത്ത എക്സാംസ് ആയപ്പോഴത്തേക്കും കഴിഞ്ഞ എക്സാമിനേലും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ബാങ്കിൽ, ഏകദേശം 53ഓളം ബാങ്കിൽ ഞാൻ ലിസ്റ്റിൽ വന്നു. ഇൻ്റർവ്യൂവിന് പോയി. ഒരുവിധം എല്ലാ ബാങ്കിലും തന്നെ എനിക്ക് അപ്പോയിൻമെന്റ് ലെറ്ററും വന്നു. ഇപ്പോൾ നല്ലൊരു ബാങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഇതെല്ലാനും DRONACHARYA PERUMBAVOORിൻ്റെ ഒരുപാട് ഹെൽപ്പ് ഉള്ളത് കൊണ്ടാണ്. അതിനെ എല്ലാവരോടും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഫാക്കൽറ്റീസിനോടും എസ്പെഷ്യലി ഷിഹാബ് സാറിനോടും അജിത് സാറിനോടും ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫിനോടും എല്ലാവരോടും ഒരുപാട് നന്ദി.